Hello, Ayishas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ചെറിയ ആങ്ങളെയാണ്. അപ്പോൾ ഓനോട് ഫിഷ് കട്ട് ചെയ്യിക്കുക കേട്ടോ. അപ്പോൾ കത്തിക്കൊക്കെ പറ്റ മൂർച്ച കുറവാണ്. ഇവന് ഗൾഫിൽ ദുബായിൽ നെസ്റ്റോയിൽ fish cutting master ആട്ടോ. അപ്പോൾ ഇപ്പോൾ നാട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫിഷ് ഉണ്ടായിന്. അപ്പോൾ അത് ഓനോട് കട്ട് ചെയ്യിക്കുകയാണ്. കത്തിക്ക് മൂർച്ചയില്ലെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് ഓന് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് മുള്ള് വേറെ ഒക്കെ വേറെ വേറായി വരും. പക്ഷേ ഇതിനൊരു കേടും സംഭവിച്ചിട്ടില്ല. അടിപൊളിയായിട്ടാണ് ഓന് കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. എത്ര മൂർച്ചയില്ലാഞ്ഞിട്ടും കത്തിക്ക് മൂർച്ചയില്ല, ഇത് വാല് കട്ട് ചെയ്യുമ്പോൾ അറിയാം കത്തിന്റെ മൂർച്ച എത്രത്തോളം ഉണ്ടെന്ന്. മൂർച്ചയില്ലാഞ്ഞിട്ട് പോലും നല്ല ഉഷാറായിട്ട് കട്ട് ചെയ്ത് തന്നാണ്. അപ്പോൾ ഓന് ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ ഇപ്പോൾ തിരിച്ച് പോകും. ഇപ്പോൾ നാട്ടിലാണുള്ള, ഒരു മാസത്തെ ലീവിന് വന്നാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഫിഷ് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാക്കണ കണ്ടത് എന്താ പൂമീനിട്ടാട്ടോ. എന്നാലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ഒന്ന് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.